നമസ്കാരം. ഇന്ത്യയിലെ പെട്രോൾ ഡീസൽ വില പല നഗരങ്ങളിലും നൂറ് രൂപയോട് അടുത്താണ്. ഇന്ധനവില ഉയർന്നു നിൽക്കുന്നത് രാജ്യത്തെ സാധാരണക്കാരെയും മധ്യവർഗത്തെയുമെല്ലാം ഒരുപോലെ ബാധിക്കുന്ന കാര്യമാണ്. ഇടയ്ക്ക് വിലക്കുറവുണ്ടായാൽ പോലും ആഗോള സാഹചര്യങ്ങൾ പ്രവചനാതീതമായതിനാൽ ഒരു പരിധിയിൽ താഴേക്ക് നിരക്കുകൾ കുറയാറില്ല. എന്നാൽ ഒരു ലിറ്റർ പെട്രോൾ പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് കിട്ടിയാലോ? അതെ, അത് സാധ്യമാണെന്ന് പറയുന്നത് മറ്റാരുമല്ല, കേന്ദ്ര പെട്രോളിയം മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. മോദി സർക്കാരിലെ ഏറ്റവും കഴിവുള്ള ദീർഘവീക്ഷണമുള്ള മന്ത്രിമാരിൽ ഒരാളാണ് അദ്ദേഹം. എന്തായാലും ഇന്ത്യയെ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് പെട്രോളിലേക്ക് മാറ്റുക, അതിവേഗ ഹൈവേ വികസനം സാധ്യമാക്കുക എന്നിവയൊക്കെ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള ഈ നേതാവിന്റെ സ്വപ്നങ്ങളാണ്. The man of visions എന്നാണ് ഇന്ത്യ ടുഡേ ഒരിക്കൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഒരു വേള നരേന്ദ്രമോദിക്ക് പകരമായി ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണം എന്നുവരെ ബിസിനസ് ലോകത്തുനിന്ന് ആവശ്യം ഉയർന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നടന്ന ഒരു റാലിയിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ കിടന്ന് ട്രോളായി മാറിയിരുന്നു. പെട്രോൾ വില ലിറ്ററിന് പതിനഞ്ച് രൂപയിലേക്ക് താഴ്ത്താൻ സാധിക്കുമെന്ന് പെട്രോളിയം മന്ത്രി നിതിൻ ഗഡ്കരി പറയുകയായിരുന്നു. ഭാവിയുടെ താക്കോൽ ഇതിലാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇത് അസാധ്യമായ കാര്യമാണ് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഗഡ്കരി പറഞ്ഞത് സത്യമാണെന്നാണ് വിവിധ ഫാക്ട് ചെക്ക് സൈറ്റുകൾ പറയുന്നത്. എഥനോൾ കലർത്തിയ flex fuel. മലയാളത്തിലെ ചില മാധ്യമങ്ങളടക്കം ഗഡ്കരിയുടെ പ്രസ്താവന തെറ്റായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ നൂറ് രൂപയിലേറെയുള്ള പെട്രോൾ വില പതിനഞ്ച് രൂപയിലേക്ക് കുറയ്ക്കും എന്നല്ല ഗഡ്കരി പറഞ്ഞത്. പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന പെട്രോൾ ഉണ്ടാക്കുമെന്നാണ്. അതാണ് flex fuel എന്ന് അറിയപ്പെടുന്ന പുതിയ ഇന്ധനം. പെട്രോളിൽ അറുപത് ശതമാനം എഥനോൾ ബ്ലെൻഡ് ചെയ്താൽ ഇത് സാധ്യമാകും. എഥനോളിന്റെ ആധിപത്യം പരിസ്ഥിതിക്കും കർഷകർക്കും ഒരുപോലെ മെച്ചമാണെന്ന ബോണസ് നേട്ടം കൂടിയുണ്ട് ഇതിലൂടെ. ഇത് ആദ്യമായല്ല ഗഡ്കരി ഈ വിഷയം അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഗഡ്കരി flex fuel വാഹനങ്ങൾ നിർമ്മിക്കണമെന്ന് രാജ്യത്തെ വാഹന നിർമ്മാണ കമ്പനികളോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ടൊയോട്ട ലോകത്തിലെ ആദ്യത്തെ flex fuel അധിഷ്ഠിത ഇന്നോവ കാർ നിർമ്മിച്ചിരുന്നു. ഇതോടെ flex fuel ടെക്നോളജി കൂടുതൽ അറിയപ്പെട്ടു. നിലവിൽ കൂടുതൽ എഥനോൾ ബ്ലെൻഡ് ചെയ്യുന്ന സങ്കേതങ്ങൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ കാലത്തിന്റെ ഇന്ധനമായി ഇത് മാറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇ ഇരുപത് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇതിൽ ഇരുപത് ശതമാനം എഥനോളാണ് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. നിലവിൽ പെട്രോളിൽ അറുപത് മുതൽ എൺപത്തി അഞ്ച് ശതമാനം വരെ എഥനോൾ ചേർക്കാനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്.
കൂടുതൽ എഥനോൾ ബ്ലെൻഡ് ചെയ്ത ഫ്യൂവൽ ഇന്ത്യയെ സംബന്ധിച്ച് ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കാൻ സഹായകമാകും. രാജ്യത്തിന്റെ ഇന്ധന ആവശ്യകതയുടെ എൺപത് ശതമാനവും ഇറക്കുമതിയെയാണ് നിലവിൽ ആശ്രയിക്കുന്നത്. ക്രൂഡ് ഇറക്കുമതി ചെലവ് വൻതോതിൽ കുറയുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും നേട്ടമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയിലെ വിലക്കയറ്റത്തോത് വലിയ തോതിൽ കുറയ്ക്കാൻ ഇഥനോളിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിഞ്ഞ സാഹചര്യമാണുള്ളത്. എന്നിട്ടും ഡോളർ മുന്നേറിയതിനാൽ ഇന്ത്യക്ക് ആ സാഹചര്യം മുതലെടുക്കാനായില്ല. എന്നാൽ എഥനോൾ ഇന്ധനം വ്യാപകമായാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും.